പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ ക്ഷേമ പെൻഷനൊക്കെ എത്തി. അതുപോലെ തന്നെ ഇനി അടുത്തത് ഭക്ഷ്യക്കിറ്റാണ്. ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. ഭക്ഷ്യക്കിറ്റ് ഒരു പക്ഷേ റേഷൻ കട വഴി വിതരണം ഉണ്ടാകില്ല. അപ്പോൾ ഭക്ഷ്യക്കിറ്റ് വാങ്ങിക്കാൻ എവിടെയാണ് പോകേണ്ടത് എന്നൊക്കെയുള്ള ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് മഞ്ഞ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് ഈ പ്രാവശ്യം ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. അത് നമുക്ക് മുൻകാല സമയത്തൊക്കെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ ഒരു ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി സർക്കാരിൻ്റെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് ഇപ്പോൾ ഒരു കാർഡ് ഉടമകൾക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തത്. അത് മഞ്ഞ കാർഡ് ഉടമകൾക്ക് മാത്രമാണ്. പിന്നെ വയനാട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു ഭക്ഷ്യക്കിറ്റ്, വയനാട്ടിലെ ഈ ദുരന്ത മേഖലയിൽ താമസിച്ച എല്ലാ ആളുകൾക്കും ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം ഉണ്ട്. ഇതിനുവേണ്ടി 34.29 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ മഞ്ഞ കാർഡ് ഉടമകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. പക്ഷേ ഇത് കൂടാതെ തന്നെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നത്, നമുക്ക് ഈ ഒരു ഭക്ഷ്യക്കിറ്റ് ഒരു പക്ഷേ റേഷൻ കട വഴി ആയിരിക്കില്ല വിതരണം ചെയ്യുന്നത്. നമുക്ക് സപ്ലൈകോ വഴിയൊക്കെ ആയിരിക്കും വിതരണം ചെയ്യും എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളൊക്കെയാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭിക്കുന്നത്. സാധാരണ പോലെ തന്നെ മുൻപ് റേഷൻ കട വഴി വിതരണം ചെയ്തത്. പക്ഷേ റേഷൻ കടകളുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഭക്ഷ്യ കിറ്റ് ഈ പ്രാവശ്യം ഈ ഒരു സപ്ലൈകോ വഴിയൊക്കെ, സപ്ലൈകോ ഓഫീസ് വഴിയൊക്കെ വിതരണം ചെയ്യാനുള്ള നടപടിയാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഈ ഭക്ഷ്യക്കിറ്റിൽ ഉണ്ടായിരിക്കേണ്ട സാധനങ്ങൾ, ഈ ഒരു എത്ര കിറ്റിൽ എത്ര എന്തുമാത്രം സാധനങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് തന്നെ ഒന്ന് പറഞ്ഞു തന്നിരുന്നതാണ്. ആ ഒരു ഭക്ഷ്യക്കിറ്റിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഒന്നുകൂടി നമുക്ക് ഒന്ന് നോക്കാം. അപ്പം തീർച്ചയായിട്ടും ഭക്ഷ്യക്കിറ്റ് വാങ്ങിക്കുന്ന ആളുകൾ ഈ സാധനങ്ങളൊക്കെ കിറ്റിലുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ഒന്ന് പരിശോധിച്ച് നോക്കണം. കാരണം പല ആളുകളും പറയാറുണ്ട്, ഈ ഒരു ഭക്ഷ്യക്കിറ്റ് കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ഭക്ഷ്യക്കിറ്റിൽ പറഞ്ഞിരുന്ന സാധനങ്ങൾ ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഭക്ഷ്യക്കിറ്റിലെ സാധനങ്ങളിൽ മാറ്റമുണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ പല ആളുകളും പറയാറുമുണ്ട്. അതുകൊണ്ട് ഭക്ഷ്യക്കിറ്റ് വാങ്ങുന്ന സമയത്ത് തന്നെ ഭക്ഷ്യക്കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്, അത് സർക്കാർ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ തന്നെയാണോ, അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഈ ഭക്ഷ്യക്കിറ്റ് കിട്ടുമ്പോൾ തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ചതിന് ശേഷം ഈ ഭക്ഷ്യക്കിറ്റ് എടുക്കുവാൻ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഭക്ഷ്യക്കിറ്റ് സാധനങ്ങൾ നോക്കാം. 13 ഇനം സാധനങ്ങളാണ് ഭക്ഷ്യക്കിറ്റിലുണ്ടാകുന്നത്.
തേയില ഉണ്ടായിരിക്കും 100 ഗ്രാം, ചെറുപയർ പരിപ്പ് ഉണ്ടായിരിക്കും 250 ഗ്രാം, സേമിയ പായസം മിക്സ് 250 ഗ്രാം ഉണ്ടാവും, നെയ്യ് 50 ഗ്രാം ഉണ്ടാവും, കശുവണ്ടിപ്പരിപ്പ് 50 ഗ്രാം ഉണ്ടാവും, വെളിച്ചെണ്ണ 500 മില്ലി ഉണ്ടായിരിക്കും, സാമ്പാർ പൊടി 100 ഗ്രാം ഉണ്ടായിരിക്കും, മുളക് പൊടി 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ്, മഞ്ഞൾപ്പൊടി 100 ഗ്രാമിൻ്റെ പാക്കറ്റ്, മല്ലിപ്പൊടി 100 ഗ്രാമിൻ്റെ പാക്കറ്റ്, ചെറുപയർ പൊടി 500 ഗ്രാം, തുവരപ്പരിപ്പ് 250 ഗ്രാം, പൊടിയുപ്പ് ഒരു പാക്കറ്റ്, 1 കിലോയുടെ ഒരു പാക്കറ്റ്. ഇത് കൂടാതെ ഇതെല്ലാം കൂടി ഇട്ട് വെക്കാനായിട്ടുള്ള ഒരു സഞ്ചി കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ ഇതോടെ ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.